ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയും വിശേഷങ്ങളും ഒക്കെ കാണാൻ പോകാം. ചൂടൊക്കെ ഉണ്ട്, മഴ മെനഞ്ഞാന്നൊന്ന് പെയ്തു, മെനഞ്ഞാന്ന് പെയ്തതേ ഉള്ളൂ കേട്ടോ, പിന്നെ പെയ്തില്ല. പിന്നെ ഈ സുപ്പുക്കുട്ടി കുട്ടിച്ചാത്തനെയൊക്കെ ഓരോ സ്ഥലത്തോട്ടും അയക്കുന്നുണ്ട്. അപ്പോഴ് ചിലയിടത്തൊക്കെ ചെന്നെന്ന് ഞാൻ അറിഞ്ഞു കേട്ടോ. അപ്പോഴൊത്തിരി സന്തോഷം. കുട്ടിച്ചാത്തനങ്ങ് വന്നപ്പോൾ സന്തോഷമായില്ലേ? അപ്പോഴത് എനിക്ക് കമൻറ്റിൽ കൂടിയൊക്കെ അറിയിക്കുന്നുണ്ട് കേട്ടോ, സുപ്പുവിൻ്റെ കുട്ടിച്ചാത്തൻ അവിടെ വന്നെന്ന്. അപ്പോഴ് സ്നേഹം അപ്പോഴെനിക്ക് മനസ്സിലായി കേട്ടോ. ഓരോരുത്തരും നമുക്ക് കമൻറ്റിൽ കൂടിയൊക്കെ നമുക്ക് ഓരോന്നും പറഞ്ഞ് നമ്മളെ അറിയിക്കുമ്പോൾ എന്തൊരു സന്തോഷം കേട്ടോ. കൂടെ പിറക്കാതെ പോയ കൂടപ്പിറപ്പുകൾ തന്നെ നമുക്ക് നമ്മുടെ കൂട്ടുകാരെല്ലാവരും കേട്ടോ. അപ്പോൾ ഈ ഒത്തൊരുമയും സ്നേഹമൊക്കെ എന്നും എന്നും നിലനിൽക്കണം അല്ലേ? എനിക്കങ്ങനെ കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. എന്നാലും പഴയ ഒത്തിരി ചേച്ചിമാരെയും അമ്മമാരെയും അനിയത്തിമാരെയൊക്കെ എന്താ അവരൊന്നും വീഡിയോ ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ചെന്ന് നോക്കുമ്പം വീഡിയോ ഒന്നും ഇടുന്നില്ല. എന്തോ പറ്റിയില്ല, നിഷയ്ക്ക് എന്തോ പറ്റിയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോഴഥവാ ഇങ്ങനെ വീഡിയോ ഒക്കെ നിർത്തി പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ടൊക്കെ പോയിക്കൂടെ, എന്തെങ്കിലും എന്താണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ഞാൻ എപ്പോഴും അതിൻ്റെ കാര്യം അത് എന്താ രണ്ട് കുഞ്ഞുങ്ങളും അതിൻ്റെ ആ സംസാരം വേറൊരു തമിഴ് ചൊവയുള്ള ഒരു സംസാരമൊക്കെ ആയിരുന്നു. അത് എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. എന്തോ പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോഴ് ഞാനെന്തായാലും യൂട്യൂബൊക്കെ നിർത്തുവാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ കേട്ടോ. അപ്പോഴേ നിർത്തിയൊക്കെ പോവാന്നേലും സുപ്പുനെ തിരക്കി ആരെങ്കിലുമൊക്കെ വരുമോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ നമ്പരൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. നേരത്തെ എൻ്റെ നമ്പരൊക്കെ ഇട്ടിരുന്നത് ഞാൻ എടുത്ത് മാറ്റിയതാണ്. വല്ലവരുമൊക്കെ ഇനി രാത്രിയിലെങ്ങാണം എന്നെ ഭീഷണിപ്പെടുത്തിയാലോ, നാളെ മുതൽ നീ വീഡിയോ ഇട്ടേക്കരുതെങ്ങാണ് എന്നോട് പറഞ്ഞ വലഞ്ഞത് തന്നെ പൊന്നേ. അങ്ങനെയൊന്നും ആരും പറയാതിരിക്കട്ടെ ദൈവമേ. യൂട്യൂബ് അമ്മാവാ കാത്തോണേ ഞങ്ങളെ എല്ലാവരെയും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. ഇന്ന് ഒരു ടിപ്പായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതിന് ദേ കുളിച്ചു, അടിച്ചു നനച്ചു കുളിച്ചു, ആരെയും കാണിക്കത്തില്ല ഇതൊന്നും കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ ഒക്കെ കാണാം കേട്ടോ. വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. എന്നാലും സുപ്പ് ഇന്ന് ആദ്യമായിട്ട് ചെയ്തതൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കമൻ്റൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇന്ന് നമ്മൾ മുഖസംരക്ഷണമായിരുന്നു. അപ്പം ഇന്നെന്താ, ഇന്നതേ പനങ്കൊല വളർത്താൻ പോകട്ടോ. ഞാൻ അതിനെ എൻ്റെ മോനെയും കൊണ്ട് മുടി മുറിപ്പിച്ചത് കേട്ടോ. സുപ്പുവിൻ്റെ മുടി ഇത്രയേ ഉള്ളൂ. ഇത്രയല്ലായിരുന്നു, ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നു. മോനെയും കൊണ്ട് മുടി മുറിപ്പിച്ചതാ കേട്ടോ ഇതിനായിട്ട്. ആഹാ, ദേ ഇപ്പം ഇത്രയേ ഉള്ളൂ മുടി കേട്ടോ.
കണ്ടോ, ഇത്രയേ ഉള്ളൂ മുടി. പിന്നെ മുറിച്ചപ്പം ഉണ്ടായിരുന്നു, ഇത്തിരിയും കൂടെ ഉണ്ടായിരുന്നു. മോനെയും കൊണ്ട് മുടി മുറിപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് നമ്മൾ മുടിക്കകത്തൊക്കെ എന്തെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ മുടിയുടെ തുമ്പൊക്കെ മുറിച്ചിട്ട് വേണം നമ്മൾ എന്താണേലും ചെയ്യാൻ. അപ്പോഴിതേ കുറച്ച് എണ്ണയൊക്കെ പറ്റണം. എന്ത് ചെയ്യുവാണേലും നമ്മൾ കുറച്ച് എണ്ണ നമ്മുടെ മുടിയിൽ തേച്ച് കെട്ടിയൊക്കെ വെക്കണം. ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ നമ്മൾ തേച്ച് വെക്കണം കേട്ടോ. ദേ ഇപ്പം ഞാൻ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പുരട്ടി വെച്ചതാണ്. അപ്പോഴിന്നെന്താ ഇതിനെ നമ്മൾ മുടി വളർത്താൻ വേണ്ടി ഇന്ന് എന്തുവാ ചെയ്യുന്നത്? എൻ്റെ ദൈവമേ, ഈ ചേച്ചിമാരുടെയൊക്കെ മുടിയൊക്കെ എങ്ങോട്ടാണ് വളർന്നു പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോഴത് കണ്ടപ്പം എനിക്കൊരു ആഗ്രഹം, ദേ നമ്മുടെ പൊട്ടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, കുളിച്ചതും നനച്ചതും ഒന്നുമില്ല. നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ തേക്കുമല്ലേ. അപ്പോഴും രാവിലത്തെ കോലമൊക്കെ ഇങ്ങനെയൊക്കെ. ഞാൻ വന്നിട്ടുണ്ടോ ഇങ്ങനെ രാവിലത്തെ കോലത്തിൽ? വന്നിട്ടില്ല. യൂട്യൂബിനകത്ത് കുളിക്കാതെയും നനയ്ക്കാതെയും വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട് യൂട്യൂബ് അമ്മാവൻ കേട്ടോ. അതുകൊണ്ട് നമ്മളെല്ലാം കുളിച്ചിട്ടൊക്കെ നമ്മളെല്ലാം തുടങ്ങത്തുള്ളൂ, നമ്മുടെ വീഡിയോ എടുപ്പൊക്കെ തുടങ്ങത്തുള്ളൂ അല്ലേ? നേരല്ലേ? അതോ കുളിക്കാതെ നനയ്ക്കാതെയാണോ വന്ന് എല്ലാം ചെയ്യുന്നത്? ആണോ? ആണോ? ഇപ്പം ഇച്ചിരി ചിട്ടയും വീറും വെടുപ്പും ഒക്കെ എല്ലാവർക്കും കാണുമല്ലേ? നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. സത്യം എൻ്റെ കാര്യം ഞാൻ പറയാന്നേ പിള്ളേരെ, ഒരു അടുക്കും ചിട്ടയും വന്നു നമ്മൾ ഇപ്പം ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയപ്പോൾ. എൻ്റെ കാര്യം ഞാൻ പറയാം, സത്യമായിട്ട് വന്നു. യൂട്യൂബ് അമ്മാവനാണ് സത്യം. എനിക്ക് ഇച്ചിരി ഒരു അടുക്കും ചിട്ടയൊക്കെ വന്നു. എന്താ ഇന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുമല്ലേ, അപ്പം ഇങ്ങനെ ഇങ്ങനെ ഒതുക്കി പറക്കി വെച്ചിട്ട് വേണം നമ്മൾ എല്ലാം ചെയ്യേണ്ടത്. പിന്നെ അതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ ഒരു അടുക്കും ചിട്ടയുണ്ട് എൻ്റെ കാര്യത്തിൽ കേട്ടോ. സത്യമായിട്ട് നമ്മുടെ അണ്ണൻ ദേ അവിടെ ഇരിക്കുന്നു. നമ്മുടെ അണ്ണനോട് ചോദിച്ചു നോക്കൂ, നേരല്ലേ അണ്ണ? കേൾക്കുന്നില്ല ഞാൻ. നേരാണോ? പോയി അവിടെ ആരുമില്ല, പിന്നെ ആരോടാ ഞാൻ ചോദിച്ചത്? പോയി അവിടെ ഇരുന്നേത് കേട്ടോ. അപ്പോൾ ഒരടുക്കും ചിട്ടയൊക്കെ നമുക്ക് വരും, വന്നിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പോഴങ്ങനെ പറഞ്ഞു വന്ന കാര്യം എന്തുവാ? അപ്പോഴങ്ങനെ എന്താ അപ്പോഴ് അതിൻ്റെ കാര്യം മറന്നുപോയി. ഇനി എന്തുവാന്നാ ഞാൻ പറഞ്ഞു വന്ന കാര്യം മറന്നുപോയി. ഓ ഇല്ല, അരണയുടെ സ്വഭാവം കേട്ടോ, എനിക്കറിയത്തില്ല എന്താ പറയുന്നത് എന്താ ചെയ്യുന്നത്. അര ലൂസുണ്ടോയെന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല. അപ്പോഴേ പിന്നെ അത് പറഞ്ഞു വന്ന കാര്യം സത്യമായിട്ട് ഞാൻ മറന്നുപോയി, എന്താ പറഞ്ഞു വന്നതെന്ന്. എന്തായാലും കുളിക്കുന്നതിൻ്റെയും നനയ്ക്കുന്നതിൻ്റെയും കാര്യമൊക്കെയാണ് പറഞ്ഞു വന്നത്. അപ്പോഴതേ രാവിലെ എന്താ മുഖത്ത് ഇന്നൊന്നും ചെയ്തില്ല കേട്ടോ, ഇന്നൊന്നും ചെയ്തില്ല. ഇനി വൈകിട്ടെങ്ങാനും എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ വൈകിട്ടല്ലേ ഞാൻ ചെയ്തത്, അതുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, വൈകിട്ടായാലും മതി കേട്ടോ. ഇന്നലെ വൈകിട്ടാണ് ഞാനത് ചെയ്തത് കേട്ടോ. അപ്പോഴും സുക്കുവിൻ്റെ മുടി ഇതാണ്. ചിലപ്പോൾ എപ്പോഴും നിങ്ങൾ കെട്ടി വെച്ചല്ലേ എന്നെ കാണുന്നത്. അപ്പോഴെന്തായാലും എല്ലാവരുടെയും മുടി നനയുമ്പം കുറച്ചേ കാണത്തുള്ളൂ. ഇങ്ങനെ ഇച്ചിരി എന്താ ഉണങ്ങിയിരിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇരിക്കും നമ്മുടെ മുടിയല്ലേ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞായിരുന്നല്ലോ മോനെയും കൊണ്ട് മുടി മുറിപ്പിച്ച കാര്യം. അപ്പോൾ ഇതിനായിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഞാൻ ഇതുവരെ അങ്ങനെ മുടിക്കായിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടു പോകുന്നെങ്കിലും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചോറ് ഞാൻ വെച്ച് കഴിക്കും. അപ്പോൾ ചോറ് വെച്ച് നമ്മളിവിടെ വെള്ളയരിയ എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ ശബ്ദങ്ങൾ ഗ്രില്ല്. അപ്പോൾ നമ്മൾ അതിൻ്റെ കഞ്ഞിവെള്ളം എടുക്കും. ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഇന്നലത്തെ കഞ്ഞിവെള്ളം. ഓ, ഇതൊക്കെ ഇന്നലെ ഞാൻ സൂക്ഷിച്ചു വെച്ചത്, ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതേ നമ്മൾ ചോറ് ഞാൻ വെച്ച് കഴിക്കും, കഞ്ഞിവെള്ളം എൻ്റെ മുടിക്ക് ആവശ്യമായിട്ട് എടുക്കുമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ അമ്മയുണ്ടല്ലോ, അമ്മയ്ക്കൊരു കാര്യമുണ്ട്, ഉള്ള കരിയാപ്പിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചാൽ നല്ല സൂപ്പറായിട്ട് കരിയാപ്പൊക്കെ വരും. ഇതേ പാട കണ്ടോ, പിന്നെ നന്നായിട്ട് കിളിച്ച് വരും കേട്ടോ. നമ്മുടെ ചെടിക്ക് ഞാൻ നമ്മുടെ ശ്രീജ പുത്തൂർ ചേച്ചി ചോദിച്ചായിരുന്നേ തെറ്റിക്കകത്ത് ഇത്രയും പൂവ് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ചേച്ചി നമ്മുടെ കഞ്ഞി വെള്ളവും അതിനനുസരിച്ച് വെള്ളവും കൂടെ എന്താ മിക്സ് ചെയ്ത് തെറ്റിക്കുട്ടന്മാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അത്രയും പൂവ് എനിക്ക് ഇട്ട് തരുന്നത്. അല്ലെങ്കിൽ അവന്മാർ തിരിഞ്ഞും തിരുവഴിയും നോക്കത്തില്ല എൻ്റെ അടുത്ത് കേട്ടോ, പൂവൊന്നും തരത്തില്ല നമുക്ക്. അപ്പോൾ തെറ്റിക്ക് ഞാനിതാ ചെയ്യുന്നത് കേട്ടോ, വേറെ ഒന്നിനും അങ്ങനെ ഒഴിക്കത്തില്ല. നമ്മുടെ അമ്മയുടെ വളപ്രയോഗമാണ് കറിവേപ്പിൻ്റെ മൂട്ടിൽ കൊണ്ടൊഴിക്കുക എന്ന് കേട്ടോ കഞ്ഞിവെള്ളം. അത് കൊടുക്കാതെ ഇന്ന് അടിച്ചു മാറ്റി ഞാൻ വെച്ചത്. അമ്മ വിചാരിക്കും ഇവളെ ഇത് കഞ്ഞിവെള്ളം എവിടെ എടുത്തോണ്ട് പോയെന്നൊക്കെ കേട്ടോ. അപ്പോഴേ ഇത് നമ്മുടെ ഇന്നലത്തെ കഞ്ഞിവെള്ളം കേട്ടോ, ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോഴും നമുക്കത് എണ്ണയൊക്കെ തേച്ച് സുന്ദര കുട്ടപ്പന്മാരാക്കി വെച്ചേക്കുവാന്നല്ലേ. ഇതിപ്പം തേക്കുമ്പോൾ ഒട്ടും മുടി കാണത്തില്ല, അത് വേറെ സത്യം, ഒന്നും വിചാരിക്കണ്ട. ഇതേ അങ്ങോട്ട് കുറച്ച് നമ്മളിപ്പം ഇങ്ങനെ ക്യാമറയ്ക്കകത്തൊക്കെ മുന്നിലൊക്കെ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ നമുക്കല്ലെങ്കിൽ തല കുനിച്ചിട്ട് ചെയ്യാമായിരുന്നല്ലേ. എന്നാലും ആദ്യം നമുക്കിങ്ങനെ ഒന്ന് വെച്ച് പൊത്തി കൊടുക്കാം. കിളിക്കില്ലയോ നമുക്കൊന്ന് അറിയണമല്ലോ. എൻ്റെ മുടി കണ്ട് നിങ്ങൾ നോക്കിക്കോ കേട്ടോ. അപ്പോഴെനിക്ക് കുറച്ച് മുടിയല്ലേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് എത്ര വരെ ആവും കിളിക്കുന്നോ എന്തോ, നമ്മളിതുവരെ ഒന്നും ചെയ്തിട്ടുമില്ല, മുടിക്കായിട്ടൊന്നും ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഇത്രയും മുടിയേ ഇഷ്ടം സത്യം പറഞ്ഞ കേട്ടോ. അതല്ല, നമുക്കിത്ര ഉള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് ഇത്രേ ഇഷ്ടമുള്ളൂ കേട്ടോ. നോക്കാം, എന്നാലും വ്യത്യാസം വല്ലതും വരുമോന്നല്ലേ, അതിനാ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നമുക്ക് നമ്മുടെ കണ്ണിനകത്തൊക്കെ പോവും. നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനൊക്കെ വന്നെന്ന് നമുക്ക് ദേഹത്ത് വല്ലാത്തൊരു ഇതാണ്. അല്ലെങ്കിലും തുണിക്കകത്തൊക്കെ കഞ്ഞിവെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ വല്ലാത്തൊരു ഇതാണ്. അപ്പോഴിങ്ങനെ ഇരിക്കട്ടെ അല്ലേ. അപ്പോഴെന്തായാലും കുറച്ച് വെള്ളം മതിയല്ലേ കേട്ടോ. മുടി എല്ലാവരും വളർത്തണം. നമ്മുടെ അജിത ചേച്ചി അല്ലല്ലോ, ആ അജിത ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അജിത ചേച്ചിയുടെ മുടി എനിക്കിഷ്ടം കേട്ടോ. നമ്മുടെ ജയ ചേച്ചി ഇവരെല്ലാം വളർത്തി നമ്മളെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇങ്ങനെ റോമ ചേച്ചി, റോജ ചേച്ചി ഇല്ലല്ലോ, ജോമോ ചേച്ചിയെ നമുക്കെല്ലാവർക്കും ചെയ്യാം. അത് ഇന്നവിടേക്ക് ഏതാണ്ട് വെളിച്ചെണ്ണയൊക്കെ കാച്ചി പരട്ടുന്നുണ്ട്. എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ ഇച്ചിരി മുടിയൊക്കെ ആയതാ, പിന്നെ അങ്ങ് പോവും കേട്ടോ. ഞാൻ അങ്ങ് നമ്മൾ ഇതിനായിട്ടൊക്കെ ഇങ്ങനെ മെനക്കെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് മുടി കിളിർക്കും കേട്ടോ. ഞാൻ ഒന്നും ചെയ്യത്തില്ല, വെളിച്ചെണ്ണ പോലും മര്യാദയ്ക്ക് തേക്കത്തില്ല കേട്ടോ, സത്യമായിട്ട് തന്നെ. വല്ലപ്പോഴെങ്ങാനും ഇങ്ങനെ പറന്ന് കിടക്കുന്ന സമയത്തെങ്ങാനും ഇച്ചിരി തേക്കും, അല്ലാത്ത സമയത്ത് ഞാൻ തേക്കത്തേ ഇല്ല, സത്യമായിട്ട് തന്നെ. നമ്മളിങ്ങനൊക്കെ ചെയ്താൽ നമുക്ക് മുടി കിളിർക്കുമല്ലേ. എന്തായാലും എൻ്റെ മുടി നിങ്ങളെല്ലാവരും കണ്ടില്ല. അപ്പോൾ കിളിക്കും എന്തോ നമുക്ക് നോക്കാം കേട്ടോ. എന്നും ഇപ്പം ഞാനിങ്ങനൊന്നും കാണിക്കത്തില്ലേ. അപ്പോഴൊന്ന് പറയണേ, ക്യാമറയ്ക്ക് ഇങ്ങോട്ടാ നമ്മുടെ ക്യാമറ ഇവിടെ കേട്ടോ. അപ്പോഴേ എല്ലാവരും പറയണേ, പിന്നെ ഇങ്ങനൊക്കെ ചെയ്യുന്നതാണോ അതോ നമ്മുടെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങൾ കാണിക്കുന്നതാണോ നല്ലതെന്ന് പറയണേ. എന്നും ഇപ്പോൾ ഇതിപ്പം ചെയ്തുകൊണ്ടിരുന്ന എന്നെ നാട്ടുകാർ തല്ലിക്കൊല്ലി, ഈ പെണ്ണിന് ഒരു ജോലിയില്ല, അടുക്കളയിൽ പോയി ഒരു ജോലിയും ചെയ്യത്തോ ഇല്ലെന്ന് പറയും കേട്ടോ. അത് നമുക്ക് ഇടയ്ക്ക് കാണിക്കാം കേട്ടോ, മറ്റൊന്നും വിചാരിക്കണ്ട. ആൺപിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഞാനിങ്ങനെ ഒന്ന് കാണിച്ചതെന്നേ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഒറ്റ കണ്ണടിച്ച് ഇങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആരെങ്കിലും ഇങ്ങനെ സൈറ്റ് അടിച്ചിട്ടുണ്ടോ പിള്ളേരെ? സത്യം പറഞ്ഞു, നേര് പറഞ്ഞു, എന്നോട് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? എൻ്റെ ആ സമയത്തൊക്കെ ഇങ്ങനെ അങ്ങനെ ആയിരുന്നു കളിയാക്കുന്നത്. ആൺപിള്ളേർ സൈറ്റ് അടിച്ച് കാണിച്ചിട്ടുമുണ്ട്, നമ്മളതിനകത്തൊന്നും വീണിട്ടുമില്ല. സൂപ്പർ കൂട്ടി ഒരാടെ വലയിലേ വീണിട്ടുള്ളൂ, അതാണ് നമ്മുടെ സുരേഷ് അണ്ണൻ കേട്ടോ. എന്നെ ഒത്തിരി ചെറുക്കന്മാരൊന്നും പെണ്ണ് കാണാനും വന്നിട്ടില്ല കേട്ടോ. ഒരു രണ്ടാമത്തെ ചെറുക്കനാ തോന്നി ചെറുക്കൻ. ആ ചെറുക്കൻ എന്നെ വല വീഴുകയും ചെയ്തു കേട്ടോ. പാവം എൻ്റെ അണ്ണൻ കണ്ട പെണ്ണുങ്ങളാണെങ്കിൽ പ്രാക്കായിപ്പോ. സത്യമായിട്ടും നാട് മൊത്തം പെണ്ണ് കാണാൻ നടന്ന് അവസാനം കിട്ടിയത് ഒരു മുടിയില്ലാത്ത പെണ്ണിന് കേട്ടോ. ചിരി വന്നിട്ട് വയ്യ. പാവം എൻ്റെ അണ്ണൻ മുടിയില്ലാത്ത ഒരു പെണ്ണിനെ കിട്ടി. ദോഷമൊന്നും ഇല്ല കേട്ടോ, നല്ല പെണ്ണാ, മഹാലക്ഷ്മിയെ. കയറി വരുമ്പോ നാഗവല്ലിയാവും അല്ലേ? എനിക്ക് വയ്യ. അത് ഞങ്ങൾ രണ്ടും മാത്രമേ കാണത്തുള്ളൂ ആ നാഗവല്ലി രൂപം അല്ലേ.
ഇപ്പോൾ ഇതൊന്നും കാണുന്നില്ല. ചിലപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു വെച്ച് വീഡിയോക്കകത്തൂടെയൊക്കെ ഞാനീ പറയുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അണ്ണൻ അറിയുന്നുള്ളൂ. പാവം, പോർച്ച് മൊത്തം ഇപ്പം കഞ്ഞിവെള്ളത്തിൻ്റെ പാടയാവും. നല്ല സുഖമുണ്ട് കേട്ടോ, സത്യമായിട്ട് വന്നേ. ഞാൻ നോക്കിയിട്ട് നമ്മുടെ അടുക്കള കിടന്ന് ഉച്ചകുത്തി പാചകം ചെയ്യുന്നതിനെക്കാട്ടിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടികളായിട്ട് വരുന്നതാ നല്ലതെന്ന് തോന്നുന്നു. ഇതെല്ലാം നമ്മുടെ ചേച്ചിമാർ ചെയ്യുന്നതാ. എന്നാലും നമ്മൾ ചെയ്യുന്നത് ഒന്ന് കാണിക്കും, മുടി വളർച്ച ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാമല്ലോ. ഞാനാണെങ്കിൽ നമ്മൾ നമ്മുടെ ബാത്റൂമൊന്നും അഴുക്കാക്കരുത്. എന്തേലുമൊക്കെ ചെയ്യുമ്പോൾ ഈ മുറ്റത്തൊക്കെ നിന്ന് എന്താ നമ്മുടെ തലയൊക്കെ കഴുകിയിട്ട് അങ്ങ് ബാത്റൂമിൽ പോകണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ എന്തുവാ ബാത്റൂമൊക്കെ അഴുക്കാവും പിള്ളേരെ കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുക, ഇരട്ടി പണിയാവും. നല്ല സുഖമുണ്ട്. നല്ല കൊട്ട ഐസ് മാതിരി ഇരുന്ന് നമ്മുടെ എന്താ കഞ്ഞിവെള്ളമാണ് ഞാൻ പുരട്ടുന്നത് കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഫുള്ള് നനഞ്ഞു കേട്ടോ, നല്ലോണം നനഞ്ഞു. ഇനി ഇരിപ്പുണ്ട് ആ വെള്ളം നമ്മുടെ തെറ്റിക്കുട്ടന് കൊണ്ടൊഴിക്കാം കേട്ടോ. ചേച്ചിമാരൊക്കെ പറയുന്നത് ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം. ഞാനെന്നല്ല, മുടിയില്ലാത്തവരൊക്കെ. കലച്ചേച്ചിയെ കൂയി എത്ര മുട്ട തേച്ചവിടെ. അവിടുത്തെ ചേട്ടനാണെങ്കിൽ മുട്ട പൊരിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വെക്കുന്നതെല്ലാം നമ്മുടെ കലച്ചേച്ചി. ഇപ്പോൾ എൻ്റെ അടുത്തൊന്നും വരുന്നില്ല, ഞാൻ മിണ്ടത്തില്ല കേട്ടോ. ഞാനങ്ങ് നേരെ ശാസ്താംകോട്ടയിലോട്ട് വരും കേട്ടോ. എൻ്റെ അടുത്ത് വന്നില്ലേൽ കേട്ടോ സുപ്പു അങ്ങ് വരും, എനിക്കറിയാം. ഗൂഗിളമ്മാവിയെ കൊണ്ട് ഞാൻ നോക്കിക്കാം. എന്നിട്ട് ഞാനങ്ങ് വരുവേ. തോർത്ത് കൂടി വിൽക്കട്ടെ, കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെ പെട്ടെന്ന്. ഹോ, എൻ്റെ മോൻ ഇന്നാളൊക്കെ എന്നെ കളിയാക്കിയില്ലേ. ഞാൻ പറഞ്ഞേടാ ചുമ്മാതെ ഇത് വെട്ടിക്കഴിഞ്ഞില്ല, അതിന് മുന്നാന്ന് തോന്നുന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ മോനോട് ഞാൻ ചോദിച്ചേ, മോനെ അമ്മയുടെ മുടി വളർന്നോടാ, മുടി വളർന്നോടാ. അപ്പോഴെൻ്റെ മോൻ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദേ കിടക്കുന്നു അമ്മയുടെ മുടി പൂജാ റൂമിൻ്റെ മുന്നിൽ കിടക്കുന്നു കേട്ടോ എന്നോട് പറ. അങ്ങനെ എന്നെ അവൻ കളിയാക്കിയത്. അവൻ്റെ മുന്നിൽ അപ്പോഴും മുടി വളർത്തി കാണിക്കട്ടെ ഞാൻ കാണിക്കണോ വേണ്ടായോ? അപ്പോഴത്തേ നമ്മുടെ മുടിയൊക്കെ കേട്ടോ എൻ്റെ മോന്ത തന്നെ അങ്ങ് അപ്പം പോലായി പിള്ളേരെ. എനിക്ക് വയ്യ ഇനി ഇതെങ്ങനെ. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. കൊഴ കൊഴാന്നിരിക്കുന്ന കഞ്ഞിവെള്ളം കേട്ടോ. അപ്പോൾ നമുക്ക് ചേച്ചിമാർ പറയുന്നത് പൊക്കി കെട്ടി വെക്കണമെന്നേ. ഭാഗ്യക്കഷണ്ടിയാ പിള്ളേരെ വരുന്നതല്ല, ഭാഗ്യക്കഷണ്ടിയാ, മുടി പൊഴിഞ്ഞതല്ല കേട്ടോ.
ഇങ്ങനെ അങ്ങോട്ട് കെട്ടി വയ്ക്കാം. കെട്ടി വെച്ചിട്ട് കുളിച്ചിട്ടൊക്കെ വന്നാൽ മതിയോ? പോരെ? കുളിച്ചില്ലല്ലോ നമ്മൾ. ഇങ്ങനെ ഇരിക്കട്ടല്ലേ, നല്ല തണുപ്പുണ്ട്. അയ്യ, അവിടെ ഇരിക്കട്ടെ, ഇല്ലയോ? അവിടെ ഇരിക്കട്ടെ. ചെയ്യാത്തവരുണ്ടെങ്കിൽ പോയി ചെയ്യണേ. കഞ്ഞിവെള്ളമൊക്കെ അടിച്ചു മാറ്റി അമ്മമാർ അയ്യത്തങ്ങ് കൊണ്ട് കളയുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ട് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. എന്തോ ഒന്നുമല്ല ബാ, നീയല്ലേ പറഞ്ഞ എനിക്ക് മുടിയില്ല, എൻ്റെ മുടി ദേ പൂജാ റൂമിൻ്റെ മുന്നിൽ കിടക്കുന്നെന്ന്. ഞാൻ കിളിപ്പിച്ച് കാണിക്കോടാ കേട്ടോ. അപ്പം ഇനി കുളിച്ചിട്ടൊക്കെ വരാം. അമ്മ കഞ്ഞിവെള്ളം തേച്ചു ആവേ കേട്ടോ. എന്താവും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പ്രാവശ്യം ഇന്നലെ ചെയ്തത് ഒരു പ്രാവശ്യം ചെയ്താലൊന്നും നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയത്തില്ല. നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം അല്ലേ? ചെയ്തുകൊണ്ടേ ഇരിക്കണം, എന്നല്ലേ നമുക്കറിയത്തുള്ളൂ. ഞാൻ ഇന്നലെ ഒരു പ്രാവശ്യമല്ലേ ചെയ്തുള്ളൂ. നമുക്ക് നോക്കാം കേട്ടോ. അപ്പോഴിനി കുളിച്ചിട്ടൊക്കെ വരാം. കുളിച്ചിട്ടൊക്കെ വരാം. ഓ, ദേഹത്തെല്ലാം കഞ്ഞിവെള്ളം വീഴുന്നു, പുറത്തെല്ലാം. ദേ ഇനി ഇതിനകത്ത് നിറച്ചും കഞ്ഞിവെള്ളമുണ്ട് കേട്ടോ. ഇതിനി ഞാൻ നമ്മുടെ തെറ്റിക്കുട്ടന്മാർക്ക് കൊണ്ടുപോയി ഒഴിച്ചു കൊടുത്തിട്ട് വരാം. ദേ എൻ്റെ പുറമൊക്കെ നനഞ്ഞോ കേട്ടോ. ഇനി കുളിച്ചിട്ടൊക്കെ വരാം. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. ദേ തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ വന്നു. ദേ നന്നായിട്ട് ഉണങ്ങിയൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് ഉണങ്ങിയൊന്നുമില്ല. ഞാൻ ഉണങ്ങുന്നതിന് മുന്നേ വാരി പിടിച്ചങ്ങ് കെട്ടി വയ്ക്കും കേട്ടോ. ദേ ഈ മേളത്തെ മുടിയുടെ ഇതേമാതിരിയുള്ള ക്ലിപ്പ് ഇട്ടിട്ട് എൻ്റെ മുടി മൊത്തം പോയി കേട്ടോ. ഇനി അതൊക്കെ വളർത്തിയെടുക്കണം. എനിക്കറിയത്തില്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ടോ എന്തോ ഈ പ്രശ്നം. ദേ ഇതിനൊന്നും നീളമില്ല കേട്ടോ. അതൊക്കെ ഇനി വളർത്തിയെടുക്കണം ഇതേമാതിരി നമുക്കില്ലേ. ഉണ്ടോ ഉണ്ടോ? എനിക്കറിയത്തില്ല, ഇതിനകത്ത് കയറി പോവും കേട്ടോ. അപ്പോൾ കുളിച്ചിട്ടൊക്കെ വന്ന് നമ്മൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ ടിപ്പൊക്കെ. എല്ലാവരും ചെയ്യുന്നതാണ്, ചേച്ചിമാരെല്ലാവരും ചെയ്യുന്നതാണ്. എന്നാലും നമ്മളൊക്കെ ഒന്ന് ചെയ്ത് നോക്കല്ലേ. കിളിക്കുന്നേ കിളിക്കട്ടെ, എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാല്ലേ. അപ്പോഴിത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ടിപ്പുകളൊക്കെ കേട്ടോ ഞാനും ചെയ്യുന്നത് കേട്ടോ. അപ്പോഴിനിയും പണിയുണ്ട്. ഇങ്ങനെ നിന്നാൽ മതിയോ ടിപ്പും കാണിച്ചോണ്ട്? അടുക്കള എന്തെല്ലാം ജോലി കിടക്കുന്നെന്ന് അറിയാമോ? രാവിലെ പുട്ട് പഴം ആയിരുന്നു, ചോറൊക്കെ വെന്തു. ഇനി എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് പണികളൊക്കെ ചെയ്യണം. മുടിയൊന്നും ഉണങ്ങാനൊന്നും ഞാൻ നോക്കിയിരിക്കത്തില്ല കേട്ടോ. കുളിച്ചിട്ട് നമ്മൾ അന്നേരം അങ്ങ് അടുക്കളയിൽ കയറുമല്ലേ. പിന്നെ എന്താ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഫാനിൻ്റെ കീഴത്ത് വന്ന് എന്താ ഫാനിൻ്റെ കീഴത്ത് വന്ന് ഉണങ്ങും. ഈ ക്ലിപ്പ് എപ്പോഴും ഞാനങ്ങ് ഇടും. അപ്പോൾ നാളെ നമുക്ക് കാണാം കേട്ടോ, നല്ല വിശേഷങ്ങളുമായിട്ട് കേട്ടോ.